കഴിഞ്ഞ 5 വർഷം പോലെ ഒട്ടുമേ ആയിരിക്കില്ല. കഴിഞ്ഞ 25 വർഷത്തെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭാ അംഗത്തിന്റെ പ്രവർത്തന രീതി നിങ്ങൾ വിലയിരുത്തുക. ഉറപ്പു തരുന്നു, അതുക്കും മേലെ, അതിന് മേലെയായിരിക്കും നിർവഹണം. എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് ഒരു മാനിഫെസ്റ്റോ വരുന്നത് പോലും അതിനൊരു രാഷ്ട്രീയ ചുവയുണ്ടാവും. അതിന് രാഷ്ട്രീയത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടുന്ന എല്ലാ ഘടകങ്ങളും അതിൽ ചേർത്തിട്ടുണ്ടാവും. പക്ഷെ ഇതെല്ലാം നടപ്പിലാക്കിയെടുക്കുന്നത് ഇപ്പോഴും എന്റെ വികസന രേഖ തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോഴും അത് തയ്യാറാക്കുന്നവരോട് ഞാൻ പറഞ്ഞത്, എന്റെ ജീവിത രീതി തന്നെ എന്നെ കൊണ്ട് പറ്റുന്നതേ ഞാൻ പറയും, എന്റെ ത്രാണിക്കനുസരിച്ച് ഞാൻ ചെയ്യും. ആംഗ്ലേയത്തിൽ പറയും സ്ട്രെച്ചിങ് ടു ഫാർ. അത് പരമാവധിയല്ല, അത് തീർത്തും ഒഴിവാക്കുന്ന ആളാണ് ഞാൻ.